പിന്നെ ഈ പറഞ്ഞ പോലെ ഡബ്ബിംഗ് എന്ന് പറയുന്നതും ഇന്ന് ഇന്നത്തെ പോലെ അത്ര ഈസി ആയിരിക്കില്ലല്ലോ. കുറച്ചുകൂടി ഡബ്ബിംഗ് നമ്മളിപ്പോ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ ചെയ്യുമ്പോഴാണെങ്കിലും അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവില്ലേ?
ഉം, ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോഴത്തെ പോലെ മുറിച്ച് മുറിച്ച് ചെയ്യാനുള്ള സൗകര്യമൊന്നും.
ആ അല്ലല്ല, ഇതുപോലെ തന്നെ വലിയൊരു പിന്നെ സ്റ്റുഡിയോ ഇത് തന്നെ ഹാള്.
ആ
അത് അതിലെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ നാലഞ്ച് പേര് ഒന്നിച്ച് അഭിനയിക്കുന്ന സീനാണെങ്കിൽ എല്ലാവരും വന്ന് നിൽക്കും, എല്ലാവരും ഒരുമിച്ച് നിൽക്കും.
സീൻ ഉണ്ടാവും. ആ എല്ലാവരും ഒരുമിച്ച് ഡബ് ചെയ്യും. ആ
അപ്പോൾ നസീർ സാറ് പറയേണ്ട, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഞാനായിരിക്കും, ഞാൻ കയറി നിൽക്കും.
അതെ അതെ, നമ്മൾ നാടകം അങ്ങനെയൊക്കെ പോലെ തന്നെ. ആ ഒരു മൈക്കേ ഉള്ളോ? ഇങ്ങനെ ഇങ്ങനെ വരണോ?
ഒരു മൈക്ക് ഒരു മൈക്കേ ഉള്ളൂ.
സത്യം.
അതെ,
ഓ, അപ്പൊ ഓരോ മൈക്കിൽ ഒരാൾ മാറുമ്പോ അടുത്തയാൾ കയറി മാറി മാറി വരും.
അടുത്ത ആള് വരും. അതെ, അടുത്ത ആള് വരും.
ശരി. പക്ഷെ സത്യത്തില് ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഒരു മൈക്കിന് പകരം ഒരു മൂന്നാല് മൈക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ കോമ്പിനേഷൻ സീൻസ് ഒക്കെ ഇതേപോലെ ഒരുമിച്ച് ചെയ്യാൻ പറ്റുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആ സീനിൽ കൊടുത്ത ഒരു ലൈവ്നെസ് നമുക്ക് ഡബിങ്ങിലും കൊടുക്കാം.
ആ
ഇത് ഇപ്പൊ ഞാൻ ഒരു ദിവസം വന്ന് ഡബ് ചെയ്യുന്നു, അടുത്തയാൾ ഒരു മാസം കഴിഞ്ഞ്.
അങ്ങനല്ല, ഞങ്ങൾ മിക്കവാറും എല്ലാവരും കൂടെ ഒന്നിച്ച് തന്നെയാ.
ആ അതാ, അപ്പൊ അതല്ലേ കുറച്ചും കൂടി നല്ലത്.
ആ അതാണ് നല്ലത്.
ഇവരെന്തിനാണ് ഇങ്ങനെയൊക്കെ മാറ്റിയത്? നമ്മളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പൊ ഡബ്ബൊക്കെ ചെയ്യാൻ. കാരണം അതൊക്കെ മറന്നിട്ടാണല്ലോ പിന്നെ വരുന്നത്.
സത്യമാ. അതെ അതെ,
അപ്പോഴും കൂടെയുള്ള ആളില്ല, അവരെന്താണ് ഒന്നും ഐഡിയ ഇല്ലാതെ നമ്മളിങ്ങനെ പറഞ്ഞു പോവാണ്.
ആ അത് തന്നെ.
ശരിക്കും പറഞ്ഞാ ആരാണ് ഏറ്റവും ലക്കി ആയിട്ടുള്ളവര്? ഇപ്പോഴത്തെ അഭിനേതാക്കളാണോ അതെയോ നിങ്ങളുടെ ജനറേഷനിലുള്ളവരാണോ?
ഇപ്പോഴത്തെ ആൾക്കാർ തന്നെ ലക്കി ആയിട്ടുള്ളത്.
ആണ്.
കാരണം അവരുടെ ഈ പിന്നെ ആ, ശമ്പളത്തിന്റെ കാര്യത്തിലൊക്കെ ഇപ്പോഴല്ലേ ഭയങ്കര ഇതല്ലേ.
അതെ അതെ അതെ. പണ്ടൊക്കെ ഒരുപാട് ഈ എന്താ വണ്ടി ചെക്ക്
വണ്ടിച്ചൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കല്യാണത്തിന്റെ തലേദിവസം മറ്റും അതെല്ലാം കത്തിച്ച് കളഞ്ഞു.
ഇനി കിട്ടിയിട്ട് കാര്യമില്ല, ഇനി എനിക്ക് ആവശ്യമില്ല ഇതൊന്നും.
അതെ, പക്ഷെ നമ്മുടെ സിനിമയാണ് നമ്മളെ ഒരു പ്രശസ്തിയാക്കിയത്. സിനിമയാണ്, അത് നമുക്കൊരിക്കലും മറക്കാൻ പാടില്ല എന്തൊക്കെയുണ്ടെങ്കിലും.
അതെ അതെ അതെ.
പക്ഷെ നമ്മളതെല്ലാം മറക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ സൗഹൃദവും അതൊക്കെ കാരണമാണ് നമ്മളിതെല്ലാം അങ്ങ് മറന്നു പോകുന്നത്.
ഉം മറന്നുപോവും.